Hello friends, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, Nothing Phone 3a. അപ്പോൾ Nothing രണ്ട് ഫോൺസാണ് ഇറക്കിയത്, Nothing Phone 3a, 3a Pro. ഇത് രണ്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല, എന്നാൽ ഡിസൈൻ ലാംഗ്വേജിൽ ഡിഫറൻസ് ഉണ്ട്. രണ്ടാമത് ക്യാമറയിൽ ഒരു ഡിഫറൻസ് ഉണ്ട്. ഒരെണ്ണം 2x regular telephoto ആണ്, മറ്റേതിൽ 3x periscope telephoto ആണ് വരുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ള ബേസ് 3a ആണ് വരുന്നത്. ഇത് തന്നെ 8 128 ഉണ്ട്, 8 256 വേരിയന്റ്, അതേപോലെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. നമ്മൾ സെലക്ട് ചെയ്ത കളർ ബ്ലൂ ആണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇപ്പോൾ ഡെലിവറി ചെയ്തേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് വേഗം തന്നെ അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പല വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും. എന്നാൽ നമ്മൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ്ങും എൻ്റെ ഒരു എക്സ്പീരിയൻസുമാണ് പറയുന്നത്. ഇതിൻ്റെ നല്ല ആസ്പെക്ട്സ് എന്തൊക്കെയാണ്, ഇതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ്, ഒരു ബ്രീഫായിട്ട് പറയാം. ഇത് റിവ്യൂ അല്ല കേട്ടോ, ഇത് ഫസ്റ്റ് ഇംപ്രഷൻ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയി പറയുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Nothing Phone 3a ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് box package. Nothing Phone 3a എന്ന് എഴുതി കാണാം. അപ്പോൾ ബ്ലൂ കളർ തന്നെയാണ് ബോക്സും വരുന്നത്, ഡിവൈസും ബ്ലൂ കളറാണ്. അപ്പോൾ ഇവിടെ ബാക്കി ഡീറ്റെയിൽസ് എഴുതിയതാണ്. ഞാൻ എടുത്ത വേരിയൻറ്റ് 8 256 വേരിയൻ്റ് ആണ്. പിന്നെ ബാക്കി ഇവിടെ ഡൈമെൻഷൻസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കിവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ ഒരു ഇത് കണ്ടല്ലേ, ഈ സ്ലിപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ബാക്കി ഇതിനകത്തേക്ക് പോകാം. ഇതെങ്ങനെയാണ് തുറക്കുന്നതെന്ന് നോക്കട്ടെ. ഇവിടെയും കൂടെ ഒരു കട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറക്കാം. ബോക്സ് തുറക്കുന്നിരിക്കുകയാണ്. അപ്പോൾ പഴയ നത്തിങ് ഫോൺ ബോക്സിനെ പോലെയല്ല, ഇതിൽ കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. മറ്റേത് ഇങ്ങനെ കീറി എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കംപ്ലീറ്റ്ലി വൈറ്റ് ബോക്സ് ആണ്. അപ്പോൾ ഇതാണ് നത്തിങ്, welcome to nothing. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തെടുക്കാം. ബോക്സിനകത്ത് ഒബ്വിയസ്ലി ചാർജർ ഇല്ല, നത്തിങ് ചാർജറേ കൊടുക്കാറില്ല. അപ്പോൾ USB Type-C to Type-C charging കേബിളാണ്. പിന്നെ മാനുവൽ ആൻഡ് വാറന്റി ഇൻഫർമേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഡിവൈസിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ സാർ വാല്യൂ ഉണ്ടോ എന്ന് കൂടി നോക്കാം. സാർ വാല്യൂവിനെ കുറിച്ച് ഇവിടെ എഴുതിയിട്ടില്ല. പ്രോബ്ലി ഞാൻ നോക്കി ചെക്ക് ചെയ്തിട്ട് പറയാം. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. പിന്നെ ഇവിടെ ഒരു സിം ഇജക്റ്റർ പിന്നും കൂടെ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ആ നത്തിങ്ങിന്റെ ട്രേഡ് മാർക്ക് സിം ഇജക്റ്റർ പിൻ, ഒരു വൈറ്റ് ട്രാൻസ്പാരന്റ് കളർ പിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ബോക്സിനകത്തുള്ളൂ. കേബിൾ തിരിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫോൺ പെട്ടെന്ന് തന്നെ ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ Nothing Phone 3a അല്ലേ, പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നല്ല സ്റ്റൈലിഷ് ലുക്കാണ് ഡെഫിനറ്റ്ലി പറയാം. ഇതൊരു ഗ്ലാസ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്ലിഫ് LED ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്, നല്ലൊരു ക്യാമറ സിസ്റ്റമാണ്. അതേപോലെ തന്നെ ഡിസൈൻ ലാംഗ്വേജ് ഡെഫിനറ്റ്ലി നല്ലതാണ്. അതാണ് നത്തിങ് ഫോണിന്റെ എല്ലാ കാലത്തെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ഒരു വെറൈറ്റി ഉണ്ട്. ഇവിടെ നമുക്കൊരു മാറ്റ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ബട്ടൺസ് ഉണ്ട്, ഉണ്ടല്ലേ, നല്ല ടാക്ടൈൽ ഫീഡ്ബാക്ക് ഉള്ള പവർ ആൻഡ് വോളിയം കീസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കൊരു സെൽഫി ക്യാമറയും, മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല. താഴെ നമുക്ക് സിം ട്രേയും ഇവിടെ നമുക്ക് സ്പീക്കർ യൂണിറ്റുമാണ് വരുന്നത്. USB Type-C പോർട്ടും കാണാം. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് വളരെ മികച്ചതാണ്, ഡെഫിനറ്റ്ലി പറയാം. ഈ ഒരു LED lighting ഒക്കെ തന്നെ ഒരു സെപ്പറേറ്റ് ഒരു ഡിഫറെൻറ്റ് ഡിസൈനാണ് ഒബ്വിയസ്ലി വരുന്നത്. ഇതിനകത്ത് വയർലെസ് ചാർജിങ് ഇല്ല കേട്ടോ. നമ്മൾ നത്തിങ് ഫോൺ ഫസ്റ്റ് വേർഷനിലൊക്കെ വയർലെസ് ചാർജിങ് ഉണ്ടായിരുന്നു. ഇത് കുറേ കൂടെ ബഡ്ജറ്റ് ആയിട്ട് ഇതിനകത്ത് വയർലെസ് ചാർജിങ് ഇല്ല. എന്നാൽ നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് എനിക്ക് തോന്നി. കുഴപ്പങ്ങളൊന്നും തോന്നുന്നില്ല. ഇവിടെ ചെറിയൊരു പ്രൊജക്ഷൻ ഉണ്ട് ക്യാമറ യൂണിറ്റിൽ. ട്രിപ്പിൾ ക്യാമറ ഹൊറിസോണ്ടലിയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗ്ലിഫ് LED. അപ്പോൾ ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. ബൂട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൻ്റെ ഹാർഡ്വെയറും ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായി പറയാം. ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോം സ്ക്രീന്. അപ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കിവിടെ നല്ലൊരു ഡിസ്പ്ലേ ആണ് വരുന്നത്. ആമോലെഡ് ഡിസ്പ്ലേ ആണ്. 6.77 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ്. 120 hertz refresh ചെയ്ത് പാണ്ട ഗ്ലാസ് പ്രൊട്ടക്ഷൻ ആണ്. അതേപോലെ 1300 ഔട്ട്ഡോർ ബ്രൈറ്റ്നസ്സും 3000 നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ്സും 800 നിറ്റ്സ് ഓഫ് ടിപ്പിക്കൽ ബ്രൈറ്റ്നസ്സും ആണ് വരുന്നത്. ഇത് 10 ബിറ്റ് ആമോലെഡ് പാനലാണ്. അപ്പോൾ നല്ലൊരു ഡിസ്പ്ലേ ആണ്. യൂണിഫോം ബെസൽസ് ആണ് ഓൾമോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നത്തിങ്ങിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, എപ്പോഴും നമ്മൾ കാണാറുണ്ട് യൂണിഫോം ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ്റെ കാര്യം വന്നപ്പോൾ ഞാൻ ഒരു കാര്യം വിട്ടുപോയത്, 8.35 mm ആണ് തിക്നെസ് വരുന്നത്. അതേപോലെ തന്നെ 201 ഗ്രാംസ് ആണ് ഇതിൻ്റെ വെയിറ്റും വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആണ്. 200 ഗ്രാംസ് ആണ്, കുഴപ്പമില്ല. കുറച്ചൊരു ഹെവി ആണ് ബഡ്ജറ്റ് ഡിവൈസ് ആണ് അല്ലെങ്കിൽ, എന്നാലും ലാർജ് ഡിസ്പ്ലേ ആണ്. പിന്നെ നല്ല ഒരു സൈസ് ഉണ്ട് കേട്ടോ, സൈസ് ഫാക്ടർ ഉണ്ട്. എന്നാലും നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. ഓവറോൾ നല്ലൊരു ക്വാളിറ്റി ഉണ്ട് ഡിസൈനും ഡിസ്പ്ലേയിലൊക്കെ പറയുകയാണെങ്കിൽ. അപ്പോൾ ഡിസ്പ്ലേയിലേക്ക് തിരിച്ചു വരാം. ഇവിടെ നമുക്ക് നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്, നല്ലൊരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുന്ന ഡെഫിനറ്റ്ലി നല്ലൊരു ഡിസ്പ്ലേ എന്ന് പറയാം. അതേപോലെ തന്നെ ബ്രൈറ്റ്നസ് ലെവൽസും നല്ലതാണ്. പിന്നെ ടച്ച് റെസ്പോൺസ് വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാൻ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. റിച്ച് കളേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ കാര്യമായ പ്രോബ്ലംസ് ഒന്നും തന്നെ പറയാനില്ല. നല്ലൊരു ടച്ച് റെസ്പോൺസും കൊടുത്തിട്ടുണ്ട്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയർ നമുക്ക് കിട്ടുന്നത് ഇതിനകത്ത് നത്തിങ് OS ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സെറ്റിങ്സിലേക്ക് പോവാം. ഇതുണ്ടല്ലേ, നത്തിങ് OS ആണ് വരുന്നത്. ആൻഡ്രോയിഡ് 15 ആണ് വരുന്നത്. Nothing OS 3.1 കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വേർഷൻ വരുന്നത്. അപ്പോൾ പ്രോസസ്സറും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇത് കാണാം. റാം 8 256 ആണ് വരുന്നത്. 2 GB additional എന്താ പറയുക വെർച്വൽ റാമും ഇൻക്ലൂഡഡ് ആണ്. ആൻഡ്രോയിഡ് 15 ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് നത്തിങ് UI എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ഗ്രൂപ്പിംഗ് ആണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. കാരണം അതാണ് ഇതിൻ്റെ ഒരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ്. ഡെഫിനറ്റ്ലി അറിയാലോ നമുക്ക് വളരെ ക്ലീൻ UI ആണ് തന്നെയല്ലേ. തേർഡ് പാർട്ടി ആപ്സ് ഒന്നുമില്ല. ഈ നത്തിങ്ങിൻ്റെ ഒന്ന് രണ്ട് ആപ്സും ഒഴികെ ബാക്കി ഒന്നും തന്നെ ഇല്ല. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ നത്തിങ് ഫോണിൻ്റെ ക്ലീൻ UI എപ്പോഴും തന്നെ പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് ആണ്. അതിനൊപ്പം തന്നെ 3 years of Android updates, 6 years of security പാച്ചസും ആണ് നത്തിങ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും നല്ല ഒരു കാര്യമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. കാരണം ബഡ്ജറ്റ് സെഗ്മെന്റിൽ പൊതുവേ ബഡ്ജറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു 20 to 30,000 റുപ്പീസിനകത്താണ് വരുന്നത്. ആ പ്രൈസ് സെഗ്മെന്റിൽ 3 + 6 years of updates കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ഓവറോൾ UI experience വളരെ സ്മൂത്താണ്. നോട്ടിഫിക്കേഷൻ ടോഗുകളൊക്കെ കണ്ടില്ലേ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇതിനകത്ത് ഗ്ലിഫ് LEDയും കൂടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അതുണ്ടല്ലേ ഗ്ലിഫ് ഇന്റർഫേസ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ലൈറ്റ്സ് ഓൺ ആണ്, റിംഗ് ടോൺസ്.
പല ടൈപ്പ് റിംഗ് ടോൺസ് ഉണ്ട്. ഇതൊന്നും പുതിയ കാര്യമല്ല, ഇതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നത്തിങ്ങിൻ്റെ ഒഫീഷ്യൽ റിംഗ് ടോൺസും ബാക്കിയുള്ള കാര്യമാണ്. അപ്പോൾ ഗ്ലിഫ് LEDക്ക് എന്തൊക്കെ ഫംഗ്ഷനാലിറ്റിയാണെന്ന് നമുക്ക് നോക്കാം. അതുണ്ട് ഗ്ലിഫിൻ്റെ ring tones, notification, flip to glyph, അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ച് വെക്കുക. അതേപോലെ ഗ്ലിഫ് ടൈമർ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ്, അലാംസിനൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ കമ്പോസർ, വോളിയം ഇൻഡിക്കേറ്റർ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ ഗ്ലിഫ് പ്രോഗ്രസ്, അതേപോലെ മ്യൂസിക് വിഷ്വലൈസേഷൻ, മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ അതും അതിനനുസരിച്ചുള്ള ലൈറ്റ്സ് വരും, ബെഡ് ടൈം സ്കെഡ്യൂൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഗ്ലിഫ് ഇൻ്റർഫേസ് നമ്മൾ മുമ്പും നത്തിങ് ഫോണിൽ കണ്ടതാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതേ എക്സ്പീരിയൻസ് തന്നെയാണ്. 3 LED ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു സോഫ്റ്റ്വെയറും ഗ്ലിഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓവറോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. അതിൽ എനിക്ക് പരാതികളൊന്നും പറയാനില്ല. നല്ലൊരു OS experience ആണ്, വളരെ യുണീക്കായ ഒരു OS experience വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് ഇതിൻ്റെ പെർഫോമൻസിലേക്ക് പോകാം. Nothing Phone 3 പെർഫോമൻസിലേക്ക് വരാം. ഇവിടെയാണ് എനിക്ക് ഡെഫിനറ്റ്ലി ഒരു ഡിസപ്പോയിൻമെൻറ്റ് എന്ന് പറയാവുന്നത്. കാരണം രണ്ട് ആസ്പെക്റ്റ് ആണ്. ഒന്ന് പ്രോസസ്സർ സ്നാപ്ഡ്രാഗൺ 7s Gen 3. അത് മോശം പ്രോസസ്സർ ഒരിക്കലുമില്ല. കാരണം നമ്മുടെ റെഡ്മി not 14 Pro സീരീസിൽ വന്നായിരുന്നു, അതും ഇതിലും എക്സ്പെൻസീവ് ആയിരുന്നു. അപ്പോൾ അതിൽ വന്ന പ്രോബ്ലം തന്നെ ഇതിലുണ്ട്. സ്നാപ്ഡ്രാഗൺ 7s Gen 3 എന്ന് പറയുന്ന chip around 7.5 to 8 lakh ആണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അത് കുഴപ്പമില്ലാത്തൊരു ചിപ്പാണ്. എന്നാൽ മേജർ ഇഷ്യൂ എന്താ വെച്ചാൽ UFS 2.2 ആണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. റെഡ്മിയിലും നമ്മൾ പറഞ്ഞായിരുന്നു UFS 2.2 price സെഗ്മെന്റിൽ അക്സെപ്റ്റബിൾ ആയ ഒരു കാര്യമില്ല. LPDDR4X റാമും UFS 2.2 ആണ്. അത് എന്ത് റീസൺ ആണെങ്കിലും അത് ഈ പ്രൈസ് സെഗ്മെന്റിൽ ജസ്റ്റിഫയബിൾ അല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഈ പ്രൈസ് സെഗ്മെന്റിൽ UFS 3.1 definitely കൊടുക്കണമായിരുന്നു. കാരണം ഈവൻ OnePlus UFS 3.1 ആണ്, പോക്കോ UFS 4.0 ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രൈസ് കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ റെഡ്മി Note 14 സീരീസിലെ പോലെ തന്നെ ഇതിലും UFS 2.2 കൊടുത്തിട്ടുള്ളൂ. അത് ഡെഫിനറ്റ്ലി ഒരു ഡൗൺ സൈഡാണ്. അപ്പോൾ ഇതൊരു പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് അല്ല, ഇത് ഡെഫിനറ്റ്ലി ഒരു എക്സ്പീരിയൻസ്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിന് വേണ്ടി എടുക്കാം, ഡിസൈനിന് വേണ്ടി എടുക്കാം, ലുക്സ് അങ്ങനത്തെ കാര്യത്തിനൊക്കെ വേണ്ടി എടുക്കാം. പക്ഷേ പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് അല്ല. എന്നാൽ ഇതിൻ്റെ പെർഫോമൻസ് മോശമാണ് എന്നല്ല ഉദ്ദേശിച്ചത്. ഇതൊരു ഗെയിമേഴ്സിനോ അല്ലെങ്കിൽ പെർഫോമൻസ് ഓറിയന്റഡ്, ഇപ്പോൾ ഐക്യൂവിന് നിയോ 10R ഇറങ്ങി, അതേപോലെ തന്നെ OnePlus Nord 4 25 റേഞ്ചിൽ കിട്ടുന്നുണ്ട്, OnePlus 12R 30,000 റുപ്പീസിന് കിട്ടുന്നുണ്ട്. അതൊക്കെ പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു ഡിവൈസ് അല്ല. പിന്നെ അതിനകത്ത് IP64 rating എല്ലാ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊന്നും കോംപ്രമൈസസ് ഇല്ല. എന്നാൽ പെർഫോമൻസ് ഓറിയന്റഡ് ഡിവൈസ് അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഷോർട്ട് കമ്മിങ് പറയാവുന്നത്.
ഇനി നമുക്ക് ക്യാമറാസിലോട്ട് പോകാം. ഇനി ക്യാമറാസിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്, സാംസങ് സെൻസറാണ്, f1.88 അപ്പേർച്ചറാണ്. അതേപോലെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡറി ഒരു 50 മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസാണ്, 2x optical സൂമും, അതും സാംസങ്ങിന്റെ സെൻസറാണ്. പ്രൈമറി ക്യാമറയിൽ EIS plus OIS ആണ്. സെക്കൻഡറി ക്യാമറയിൽ EIS മാത്രമേ ഉള്ളൂ. പിന്നെ തേർഡ് ക്യാമറ ഒരു 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ camera UI നോക്കുകയാണെങ്കിൽ നമുക്ക് ടിപ്പിക്കൽ Nothing ഫോണിൽ വരുന്ന അതേ UI ആണ്. Portrait mode, night mode, video recording. Video recording നമുക്ക് നോക്കാം. 4K 30 FPS ആണ് മാക്സിമം സപ്പോർട്ടഡ്. ഇനി സെൽഫി ക്യാമറ നോക്കുകയാണെങ്കിൽ സെൽഫിയിൽ 1080p മാത്രമേ സപ്പോർട്ടഡ് ഉള്ളൂ, 4K supported അല്ല. പിന്നെ photo mode, portrait mode. Portrait mode നമുക്ക് ടെലിഫോട്ടോ ലെൻസ് ഉണ്ടാവുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും. 70 mm, 100 mm, 50 mm അങ്ങനെ ഓപ്ഷൻസ് വരുന്നുണ്ട്. 2x ആണ് ബേസിക് പോർട്രേറ്റ്, അതായത് ടെലിഫോട്ടോ ലെൻസ് 2x ആണല്ലോ, ആ 50 മെഗാ പിക്സലാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ ഇവിടെ നമുക്ക് കണ്ടില്ലേ കുറച്ച് ഓപ്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോ മോഡിലും പോയി കഴിഞ്ഞാൽ ഓപ്ഷൻ HDR enable ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് കണ്ടില്ല അഡീഷണൽ ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ Nothing Phone 3 എന്നെടുത്ത camera samples ആണിത്. കുഴപ്പമില്ലാത്തൊരു ക്യാമറയായിട്ട് എനിക്ക് തോന്നുന്നു. എന്നാൽ ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്ത് പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു Nothing Phone 3 എന്നെടുത്ത camera samples കണ്ടിട്ട്? അതായത് ഒരു 25,000 to 30,000 price സെഗ്മെന്റിൽ ഈ ക്യാമറാസ് വർത്ത് ആണോ എന്നാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാം ഇതിൻ്റെ വർത്തിനെസ്സും എല്ലാ ഡീറ്റെയിൽസും അപ്പോൾ പറയാം. ഇനി ഫൈനലി battery ലൈഫിനെ കുറിച്ച് പറയും. 5000 മില്ലി ആമ്പ് battery, അതിൽ ചേഞ്ച് ഒന്നും വരുത്തിയിട്ടില്ല. എല്ലാവരും 5500-ഉം 6000, 6500-ഒക്കെ പോയിട്ടുണ്ട്. എന്നാൽ Nothing standard 5000 milli amp തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ 50 what charging support ഉണ്ട്, എന്നാൽ ചാർജർ ഇല്ല, നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം. നത്തിങ്ങിൻ്റെ ഒരു 50 what charger ഇറങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ. അതല്ലെങ്കിൽ ഇൻഫാക്ട് 45 വാട്ടാണ് നത്തിങ്ങിൻ്റെ അവൈലബിൾ ചാർജർ. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. Charging time less than an hour എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. 45 വാട്ടല്ലേ, അപ്പോൾ അതായിരിക്കും ടൈം. നമ്മൾ ചാർജിങ് ടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ battery ലൈഫ് കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് കിട്ടേണ്ടതാണ്. കാരണം സ്നാപ്ഡ്രാഗൺ 7s Gen 3 അത്യാവശ്യം നല്ല ഒപ്റ്റിമൈസ് ചിപ്പാണ്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും നല്ലതാണ്. ഒരു ദിവസമൊക്കെ ഈസിലി കിട്ടേണ്ടതാണ്. അപ്പോൾ ഇതായിരുന്നു Nothing Phone 3 ഒരു ഡീറ്റെയിൽ അൺബോക്സിങ്ങും നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷനും. ഫസ്റ്റ് ഇംപ്രഷനിൽ നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയാം? നല്ല ഡിസൈൻ, നല്ല ബിൽഡ് ക്വാളിറ്റി, അതിനൊപ്പം തന്നെ super software experience, good display ആണ് എന്ന് പറയാം.
ക്യാമറാസും കുഴപ്പമില്ല, ടെലിഫോട്ടോ ലെൻസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്ട് കമ്മിങ്സ് പെർഫോമൻസ് ആണ്. Snapdragon 7s Gen 3 average chip എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ UFS 2.2 ഉള്ളൂ, LPDDR4X റാമുമാണ്. അതാണ് എനിക്ക് തോന്നിയ ഒരു ഷോർട്ട് കമ്മിങ്. പിന്നെ ചാർജർ ബോക്സിനകത്തില്ല എന്നുള്ളതാണ്. അത് എല്ലാ നത്തിങ് ഫോണിലും ഉള്ളതില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ എടുത്തു പറയുന്നില്ല, എടുത്തു പറയേണ്ട കാര്യമില്ല, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോർട്ട് കമ്മിങ്സ്. അപ്പോൾ ഈ ഷോർട്ട് കമ്മിങ്സ് വെച്ച് ഈ പ്രൈസ് സെഗ്മെന്റിൽ നിങ്ങൾ ഈ ഡിവൈസ് വർത്തിയാണോ അല്ലേ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഈ വേരിയൻറ്റ് ഞാൻ അടുത്ത വേരിയൻറ്റ് അറൗണ്ട് 27,000 റുപ്പീസാണ്, 26,999 ആണ്. അപ്പോൾ ആ ഒരു പ്രൈസിങ് 8 256 GB, എല്ലാവരും ഇപ്പോൾ 256 GB RAM storage almost അതാണ് ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും എടുക്കുന്നത്. കാരണം 128 തികയാണ്ട് വരുന്നു തുടങ്ങി. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുക വാങ്ങുകയാണെങ്കിൽ 8 256 ആണ്, 128 ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ വേരിയൻറ്റിൻ്റെ പ്രൈസിങ് ആണ് 26,999. മറ്റേതാണ് എനിക്ക് തോന്നുന്നു 24,999 ആണ് ഇതിൻ്റെ പ്രൈസിങ്. അപ്പോൾ ഈ ഡിവൈസ് ഈ വാല്യൂ, ഈ പ്രൈസ് സെഗ്മെന്റിൽ വാല്യൂ ആണോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.